നമ്മൾ ഈ മണ്ണിടിഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ വാഹനമൊന്നും കടത്തി വിടുന്നില്ല കേട്ടോ. ഈ ഗാഡി छोड़ता है इधर?
अभी नहीं छोड़ेगा, दो तीन दिन छोड़ के बाद।
हाँ, ये पूरा रास्ता ज़्यादा क्लियर हो जाएगा, बाद में छोड़ेगा।
हाँ, छोड़ेगा।
अभी
സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ട ഒരുപാട് ഉയരത്തു നിന്നാണ് ഇപ്പോൾ മണ്ണിടിച്ച് വീണിട്ടുള്ളത്. ഈ ഭാഗത്തു നിന്നായിട്ട് നൂറ്റൻപത് മീറ്ററിലധികം ഉയരത്തു നിന്നാണ് കേട്ടോ മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ടവർ, മൊബൈൽ ടവർ കാണാം. അത് ഇപ്പോൾ പൊട്ടി വീണിട്ടുണ്ട്.
നമ്മുടെ ലക്ഷ്മണന്റെ ചായക്കട
നമ്മളെ ഈ നദിക്ക് കുറുകെയായിട്ട് മുന്നൂറ് മീറ്ററിലധികം ദൂരമുണ്ട് കേട്ടോ. അവിടുന്നാണ് ഇപ്പോൾ കമ്പി വീണിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഡിസ്കണക്ട് ചെയ്ത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ I R ബിന്റെ ആൾക്കാരെ കാണാം. റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് റോഡ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അർജുൻ്റെ ലോറി ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട് പതിനേഴ് ദിവസമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അർജുനെ ഇതുവരെയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
മൂന്ന് ജെ സി ബി കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നേരത്തെ മണ്ണെടുക്കാൻ കൊണ്ടുവന്ന ഫില്ലാക്കി
അപ്പോൾ ഇവിടെ ആയിട്ടാണ് കേട്ടോ ലക്ഷ്മണൻ്റെ കട നിലനിന്നിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
വ്യാപ്തി കണ്ടങ്ങൾ എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഏകദേശം എട്ട് ആൾക്കാരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്.
നമ്മളെ അർജുൻ എവിടെയെന്നാണ് കാണാതായത്.
അപ്പോൾ ഇനി മൂന്ന് പേരുടെ ബോഡിയാണ് കിട്ടാൻ ബാക്കിയായിട്ടുള്ളത്.
ഇവിടെയാണ് ബാക്കി ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട്
ആദ്യം നമ്മുടെ അർജുൻ ഈ മണ്ണിനടിയിൽ ഉണ്ടാവാം അർജുനും അർജുൻ്റെ ലോറിയും എന്ന നിഗമനത്തിൽ ഈ ഭാഗത്തെയായിട്ടായിരുന്നു തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഒരുപാട് മണ്ണുകൾ ഇവിടെ
പിന്നീട് നമ്മുടെ പുഴ കേന്ദ്രീകരിച്ചിട്ടാണ് തെരച്ചിൽ ഊർജിതമാക്കിയത് കേട്ടോ.
ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ച
നമ്മൾ ആ മൺകൂന കണ്ട എത്രത്തോളം ഉയരത്തിലാണ് ആ മൺകൂന രൂപ രൂപപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഈ മണ്ണിടിച്ചിലിനെ തുടർന്നിട്ട് ബ്ലാസ്റ്റ് ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ടാങ്കർ ലോറി വെള്ളത്തിനടിയിൽ പെട്ടിട്ട് ഇവിടെ നമ്മുടെ കറണ്ട് കമ്പിയുമായി ടച്ചായിട്ട് ബ്ലാസ്റ്റ് ഉണ്ടായതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ അതിനെ തുടർന്നാണ് ഇപ്പോൾ നല്ല ഉയരത്തിൽ ഇരുപത് മീറ്ററിലധികം ഉയരത്തിൽ വെള്ളം അടിച്ചിട്ട് നമ്മുടെ ഈ പുഴയുടെ അപ്പുറത്തെ കരയിൽ ഒരുപാട് വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ വൃക്ഷങ്ങളൊക്കെ വെച്ചിട്ട് മറച്ച്
ഇവിടുത്തെ ഉറവ കണ്ടങ്ങൾ നല്ല ഉറവുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ ഇതിലെ കൂടിയിട്ട് പോകുന്ന ചരക്ക് ലോറികളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഡ്രൈവർമാരൊക്കെ ഇത് ഇവിടെയാണ് അവർ കുളിച്ച് കുളിക്കാനും പിന്നെ ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, ലക്ഷ്മണൻ്റെ കട.
നല്ല
അവിടെ നിന്ന് ചായ കുടിക്കാനൊക്കെ നിർത്തുന്ന സ്ഥലമായിരുന്നു.
നമ്മൾ ഫസ്റ്റ് സിഗ്നൽ കിട്ടിയെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഈ ഭാഗത്തായിട്ട്. ഈ ഭാഗത്തായിട്ടാണ് ആദ്യം ലോറി
നമ്മുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടിയിട്ട് ഒരുപാട് തെരച്ചിലുകൾ നടത്തി.
മണ്ണെടുത്ത്
ഇവിടെ അവസാനമായിട്ട് നമ്മുടെ ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിൽ സ്കൂബ ഡൈവിങ് അവരുടെ സംഘങ്ങളെത്തി ഇവിടെ അർജുന് വേണ്ടിയിട്ട് ആ മൺകൂന ലക്ഷ്യമാക്കിയിട്ട് അവിടെ നാല് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അർജുൻ്റെ ലോറിയുടെ.
ഒരുപാട് മണ്ണുകൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ റോഡൊക്കെ പോയിട്ടുണ്ട്. ആൾക്കാർ
അപ്പോൾ അവിടെ മുങ്ങി തപ്പിയെങ്കിലും അദ്ദേഹത്തിന് അവിടെ കാര്യമായ ഒന്നും കണ്ട് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.
ഇവിടെ കാണുന്നുണ്ട്.
വളരെ ഭയാനകമായ കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നല്ല കുത്തൊഴുക്കുള്ള നദിയാണ്. അപ്പോൾ നിലവിൽ അവിടെ മരങ്ങളും അവിടെ മൺകൂനയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തകരയും ഈ നമ്മുടെ ആൽമരം, ഇവിടെ ലക്ഷ്മണൻ്റെ കടയുടെ അടുത്തായിട്ടൊരു ആൽമരം ഉണ്ടായിരുന്നു, അതൊക്കെ കടപുഴകിയിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വിസിബിലിറ്റി കുറവാണ് ആ നദിയിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് മുങ്ങിത്തപ്പിയിട്ട് അധികം അവിടെ രക്ഷാപ്രവർത്തനം എടു ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം തിരച്ചിൽ നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈശ്വര മാൽപെ സംഘവും ഇനി ഇവിടെ കുത്തൊഴുക്കുണ്ട്, നല്ല കുത്തൊഴുക്കുള്ള അടിയൊഴുക്കുള്ള നദിയാണ്. അത് കുറഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ തെരച്ചിൽ തുടരാനാണ് സാധ്യത. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും ഇവിടെ ഈ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ട്രഞ്ചിങ് മെഷീൻ എത്തിക്കുന്നതിനുള്ള നടപടികൾ ക്രമ പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കേരളത്തിൽ നിന്നുള്ള സംഘങ്ങൾ എത്തിയിരുന്നു.
നമ്മുടെ ഈശ്വര മാൽപെ സാറ് വന്നിട്ടുണ്ട് കേട്ടോ. ഓ ഇവിടെ
നിലവിൽ ഇപ്പോൾ നമ്മുടെ ഈശ്വര മാൽപെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിൻ്റെ പുരോഗതി, ഇനിയുള്ള സാധ്യതകൾ അദ്ദേഹം ഇവിടെ പരിശോധിക്കുകയാണ്.
ಅಂದಿ ಅಂಚನೆ ಅಲ್ಪೊಡು.
നമസ്കാരം.
ಆ ಕಡೆ ಓವರ್ಫ್ಲೋ ಆಗ್ಬಿಡ್ತದೆ. ಖಾಲಿ ಈಗ ಬಿದ್ದಿಷ್ಟು ಮಣ್ಣೇ ಇತ್ತು, ಮೇಲ್ಗಡೆ ಮಳೆ ಆಯ್ತು ಅಂದ್ರೆ ಮತ್ತೆ ಓವರ್ಫ್ಲೋ ಆಗ್ತದೆ. ಹಂಗಿದ್ದಾಗ ಇಲ್ಲಿ ಬ್ಲಾಕ್ ಮಾಡ್ಬಿಟ್ರೆ ಅಂತ ನೋಡಿದೆ.
ಆ ಕಡೆ ಕೊಚ್ಕೊಂಡು ಆ ಕಡೆ ಕೊಚ್ಕೊಂಡು ಹೋಗ್ತದೆ. ಆದ್ರೆ ಅವ್ರಿಗೆ ಅವ್ರಿಗೆ ತೊಂದರೆ ಇದೆ.
അങ്ങനത്തില്ല, ഇവിടെ തന്നെ ഞാൻ നന്ന് ഇന്നലെ ഇവിടെ തന്നെ വന്നില്ല, ഇവിടെ തന്നെ ഉണ്ട് ആലമര മന കിട്ടിയത് എനിക്ക്.
ഈ ഭാഗത്ത് തന്നെ അല്ലേ?
ആ തടി പോവല്ല, തടി ഭാഗത്തിൽ ആലമരം ഉണ്ട്. ಅದನ್ನ വലിച്ച് കേട്ടു.
വണ്ടീനകത്ത് പെടാനാണോ സാധ്യത, അല്ല വണ്ടീന്ന് പുറത്ത് പോകാനാണോ സാധ്യത സാറിന്?
ഇല്ല, ആൾ പോകത്തില്ല. അത് വണ്ടി ബെഞ്ച് വണ്ടിയല്ലേ, അതിൻ്റെ ഉള്ളിൽ ആളിരുന്ന് പെട്ടെന്ന് വെളി പോനല്ലേ, അതിൻ്റെ ഗ്ലാസ് ബ്രേക്കിംഗ് ആവില്ല അവളത്ത്.
ആവുന്നു. ഇവിടെ ഇപ്പോഴും ഉറവുണ്ട് കേട്ടോ. ഉറവ നിന്നിട്ടില്ല. മഴ ഇവിടെ മാറിയിട്ടുണ്ട്, എന്നിരുന്നാലും ഇവിടുത്തെ ഉറവാണ്. നിങ്ങൾ എത്രത്തോളം ഉറവയാണുള്ളത്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തായിട്ടാണ് റോഡ് പോകുന്നത്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നത് കണ്ട നിങ്ങൾ നല്ല ഉറവുണ്ട്. ഏത് നിമിഷവും ഇപ്പൊ മഴ വന്നാൽ ഈ ഭാഗത്തേക്കായിട്ട് മണ്ണ് ഇളകി നിൽക്കുകയാണ്. ഏത് നിമിഷവും താഴോട്ട് പതിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പൊ നിലവിൽ ഈ ഭാഗത്ത് വണ്ടി കടത്തിവിടുന്നത് റെസ്ട്രിക്ഷനാണ്. രാത്രി കാലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഇവിടെ വണ്ടികൾ കടത്തിവിടുന്നത്. ലോക്കലായിട്ടുള്ള ആളുകളുടെ വണ്ടി കടത്തിവിടുന്നുണ്ട് കേട്ടോ. ചെറിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ബൈക്കുകളൊക്കെ ആയിട്ട് കടത്തിവിടുന്നുണ്ട്. നമ്മളെ ഈശ്വർ സാർ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ സ്ഥിതി വിലയിരുത്താൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ അർജുനും അദ്ദേഹത്തിൻ്റെ ലോറിയും നമ്മുടെ പുഴയുടെ ഭാഗത്തായിട്ട് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഈശ്വര മാൽപെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പെട്ടെന്ന് തുടരട്ടെ, നമ്മുടെ അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.